Flipkart നിന്നാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. ദുഷ്ടന്മാർ ഇത് 5 എണ്ണേ വെച്ചിട്ടുള്ളൂ. ഓ എൻ്റെ ദൈവമേ, ഞാൻ നോക്കുന്നത് ഇതെന്തുവാ സംഭവമെന്ന്. അപ്പം അവർ നല്ല സജ്ജീകരണത്തോടെയാണ് ഇത് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ടേ ഇത് ഊരുന്നുള്ളൂ. ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ പേര് കാത്തിരുന്നു. അതായത് ഞാൻ ഡൈ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മോക്ക് വേണ്ടിയിട്ട് ഒരു സാധാ പ്ലെയിൻ വൈറ്റ് കളർ തുണിയിൽ ഡൈ ചെയ്ത് ആ തുണി വെച്ച് തന്നെ എൻ്റെ മോക്ക് ഡ്രസ്സ് സ്റ്റിച്ച് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ അതിൻ്റെ ഒരു കണ്ടിന്യൂ 2 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം കോമൺ ആയിട്ട് വന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ചേച്ചി ഇത് എവിടെ നിന്ന് കിട്ടും, ഇത് നല്ലതാണോ, ഡൈ ചെയ്യുന്ന നല്ലതാണോ, കളറ് പോവോ, ഇതെങ്ങനെയാണ്, എവിടെ നിന്നാണ് വാങ്ങേണ്ടത്, അങ്ങനെ കുറേ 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 സംശയങ്ങൾ. അപ്പം ഞാൻ ആദ്യം തന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിനുള്ള മറുപടി പറയാം. ഞാൻ ആദ്യം അത് വാങ്ങിയത് ഞങ്ങളുടെ തൊട്ട്, അതായത് നമ്മുടെയൊക്കെ വീടുകളുടെ അടുത്തൊക്കെയുള്ള കെമിക്കൽസൊക്കെ വിൽക്കുന്ന സോപ്പ് പൊടി, ലോഷൻ അങ്ങനെയൊക്കെയുള്ള വിൽക്കുന്ന കടകൾ, ആ കടയിൽ നിന്നാണ് ഞാൻ സാധാ ഒരു 10 രൂപയുടെ ഡൈ ആണ്, ചെറിയ പാക്കറ്റ് ബ്ലാക്ക് കളർ ഡൈ മേടിച്ചിട്ടാണ് അത് ചെയ്തത്. അതിൻ്റെ ഇതുവരെ എൻ്റെ ഉടുപ്പ് കഴുകി 2 ട്രിപ്പ് ഉപയോഗിച്ച് അത് വെച്ച് ഡൈ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഉടുപ്പൊക്കെ ഇട്ട് കഴുകുകയൊക്കെ ചെയ്തു. പക്ഷെ യാതൊരു കുഴപ്പവുമില്ല. അത് സാധാ ഒരു കടയിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് എനിക്ക് ഉറപ്പില്ലായിരുന്നു ലോക്കലാണോ കളറ് പോകുമെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ കാരണം വെച്ചാൽ അതിനകത്ത് ഡൈ ഫിക്സ് ഉപയോഗിക്കുന്നില്ല. സാധാ ആ ഒരു കളറ് വെച്ചിട്ട് ഞാൻ ചൂടുവെള്ളത്തിലാക്കി അങ്ങനെ അങ്ങ് ഇട്ടേത്. അപ്പോൾ ഡൈ ഫിക്സർ ഇല്ല, അതായത് നമ്മുടെ കളർ പോവാതിരിക്കാനുള്ള ഒരു ഫിക്സർ എന്നുള്ള സംഭവം അത് നമ്മൾ യൂസ് ചെയ്തിട്ടേ ഇല്ല. അതെനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തില്ല. അന്നും പറഞ്ഞ് അത് ഞാൻ കഴുകി നോക്കി, പക്ഷേ യാതൊരു കുഴപ്പമില്ല, കളറൊന്നും പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് നല്ലതായിരുന്നു ആ കടയിൽ നിന്ന് മേടിച്ചെങ്കിൽ. അപ്പം ഞാൻ ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അടിപൊളി ഡൈയും ഡൈ ഫിക്സറും ഒക്കെയുള്ള അടിപൊളി ഒരു സെറ്റ് ഡൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അത് ഡൈ ഏതാണെന്നും എവിടെ കിട്ടുമെന്നും ഒക്കെ ചോദിച്ചുള്ളവർക്കുള്ള സംശയവും തീരും, അത് വാങ്ങാനുള്ള വഴിയും കൂടി ഇതിനകത്തുണ്ട്. ഒരുവിധം കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. എൻ്റെ വീഡിയോയിൽ വന്ന കമൻറ്റ് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം ഞാൻ ദാണ്ടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. ഓൾറെഡി ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഞാൻ ഓർഡർ ചെയ്ത സാധനമാണോ എനിക്ക് കിട്ടിയെന്നറിയാൻ വേണ്ടി ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു കുഞ്ഞ് പാക്കിങ്ങിലാണ് വരുന്നത് കേട്ടോ. അതിനകത്ത് താണ്ടേ ഇതുപോലെ വരും. കദം കദം എന്നാണ് ഇതിൻ്റെ ബ്രാൻഡ് നെയിം. അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങനെ തന്നെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. താണ്ടേ അതിനകത്ത് ഇതുപോലെ കണ്ടാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റായിട്ട് 10 പീസുണ്ട്, 10 പീസ്. ഇത് 300 എത്ര രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. അത് നമുക്കിഷ്ടമുള്ള കളർ ചേഞ്ച് നമുക്ക് അതിനകത്ത് കുറേ ഉണ്ട്, ഏതൊക്കെ കളറാണെന്നോ അതിനകത്ത് തന്നെ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം എനിക്കിഷ്ടമുള്ള കളർ വരുന്നത് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിയത് 10 എണ്ണം. അപ്പം നിങ്ങൾക്കും അതേ കണക്ക് വാങ്ങാം. അപ്പം 10 ഇതിനകത്തുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് 10 കളറുണ്ട്. നമുക്ക് എനിക്കിഷ്ടമുള്ള കളറുകളൊക്കെ സെലക്ട് ചെയ്ത്, അതായത് അവരൊരു 10 കളർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, 2-3 സെക്ഷനാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നോക്കിയപ്പം എനിക്കിഷ്ടപ്പെട്ട കളറുകൾ ഒരുവിധം വരുന്നത് ഇതിനകത്തായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ് വാങ്ങിയത്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കളർ സെലക്ട് ചെയ്തിട്ട് എന്തോന്ന് വെച്ചാൽ വാങ്ങിയാൽ മതി. ഇതിൻ്റെ ഒരു ഫോൾട്ടുള്ള, ഇത് ഫോൾട്ടെന്നല്ല, ഒരു വിഷമമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് കളർ 10 എണ്ണം ഉണ്ട് നമുക്ക്. പക്ഷേ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ കിട്ടുന്ന ഫിക്സർ ഉണ്ടല്ലോ, ഡൈ ഫിക്സർ. അതായത് നമ്മൾ കളർ മുക്കിയിട്ട് ഇത് ഉപയോഗിച്ചിട്ടാണ് ഡൈ ഫിക്സ് ചെയ്യുന്നത്. അതായത് ഇത് മുക്കി നമ്മൾ കളറാക്കിയതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഇത് മിക്സ് ചെയ്തിട്ട് ആ കളർ മുക്കി ഇത് വെച്ച് കളർ മുക്കിയത് ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് ഇടുമ്പോഴാണ് കളർ ഫിക്സ് ആയി പിന്നെ പോകാതിരിക്കുന്നത്. അപ്പം ഇത് 10 എണ്ണോ ഇത് 5 എണ്ണേ ഉള്ളൂ കേട്ടോ. ദുഷ്ടന്മാർ ഇത് 5 എണ്ണേ വെച്ചിട്ടുള്ളൂ. നമുക്ക് ഈ 10 കളർ ഉപയോഗിക്കണമെങ്കിൽ ഇത് 10 എണ്ണം തന്നെ വേണം. പക്ഷെ വിഷമിക്കേണ്ട, ഇതിനകത്ത് 5 എണ്ണേ ഉള്ളെങ്കിലും നമുക്കിത് മാത്രമായിട്ട് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അങ്ങനെയൊക്കെ വാങ്ങാൻ കിട്ടും. തൽക്കാലം നമ്മുടെ ആവശ്യത്തിനൊക്കെ ഇത് തന്നെ ധാരാളം. നമ്മൾ എന്തായാലും വാങ്ങിയിട്ട് ഉടനെയൊന്നും 10 കളർ മുക്കി പരീക്ഷിക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് ഐഡിയകളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇവിടെ ഇരിക്കുന്ന ഉടുപ്പുകളൊക്കെ ഇങ്ങനെ പരീക്ഷിക്കണമെന്നുണ്ട്. എന്തായാലും കുറേ പേർക്കുള്ള സംശയം അങ്ങ് തീർക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അറിയാവുന്നവരൊക്കെ കുറേ പേർക്ക് അറിയാം. കാരണം വെച്ചാൽ എല്ലാവരും അപൂർവം കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ അറിയാത്തത്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കപ്പം ഒരു പാക്കറ്റിൽ 10 ഡൈ കളറും കിട്ടുന്നുണ്ട്, 5 ഡൈ ഫിക്സറുമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ 10 എണ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ള എന്തോന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമേ. ഇതൊന്നും ഞാൻ നോക്കിയിട്ട് പോലും ഇല്ലായിരുന്നു എന്തുവാന്നേ. എൻ്റെ കർത്താവേ, എന്തുവാന്ന് നോക്കട്ടെ. എന്താന്ന് എന്താന്നടാ ഇത്? ഓ എൻ്റെ ദൈവമേ, ഞാൻ നോക്കുന്നത് ഇതെന്തുവാ സംഭവമെന്ന്. ചുമ്മാ അല്ല, വേറൊന്നുമില്ല ഗൈസ്, ഞാൻ പൊട്ടിച്ച് നോക്കിയെങ്കിൽ ഇതൊക്കെ എന്തുവാന്ന് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഡൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ യൂസ് ചെയ്യണം ഗൈസ്. കണ്ടോ, അടിപൊളി ഒരു കെട്ടൊക്കെയുള്ള ഉടുപ്പുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ഇനി ഇതിട്ടോണ്ട് നിങ്ങളുടെ അടുത്ത് വർത്താനം പറയുന്നതായിരിക്കുമേ. എനിക്ക് ചിരി വരുന്നു കണ്ടല്ലോ ഗൈസ്. അപ്പൊ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഡ്രസ്സ് കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഡൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ ഈ ഡൈ കളറൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു പാക്കറ്റ് കൂടിയുണ്ട്. ഇതെന്തുവാന്ന് എനിക്ക് തോന്നുന്നു ഗ്ലൗസ് വല്ലതും ആയിരിക്കത്തേ ഉള്ളൂ, അറിയത്തില്ല.
ആന്ന് ഗൈസ്, 2 ഗ്ലൗസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഇതിട്ടല്ലോ, അപ്പൊ ഇതും കൂടി ഇട്ട് കാണിക്കാം. നിങ്ങൾ വെറുതെ ഇരിക്കുകയല്ലേ ഇവന്റെ മാതാവേ. എന്നോടായിട്ട്. അപ്പം അവർ നല്ല സജ്ജീകരണത്തോടെയാണ് ഇത് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഡ്രസ്സൊന്നും അഴുക്കാവത്തില്ല, കയ്യിലാവത്തില്ല. പക്ഷെ ഇതെല്ലാം നമുക്കിത് ഒരു ട്രിപ്പ് ഉപയോഗിച്ചിട്ട് സൂക്ഷിച്ചു വെക്കണം. കാരണം വെച്ചാൽ ഇത് 5-6 എണ്ണം ഒന്നും ഇല്ല, കളറ് 10 എണ്ണം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഓരോന്ന് വെച്ചേ ഉള്ളൂ. അപ്പം ഇതൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ടേ ഇത് ഊരുന്നുള്ളൂ. ഈശ്വര, ബുക്ക് പോലും എടുക്കാൻ പറ്റുന്നില്ലല്ലോ ഇതിനകത്തിരിക്കുന്നു. പിന്നെ ഇതുപോലെ കഥം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കുറച്ച് ഫോട്ടോസും ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ക്ലിയർ ആവുമോ എന്നറിയത്തില്ല കണ്ടോ. എന്നിട്ട് അവരുടെ കയ്യിലുള്ള കളേഴ്സൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഫ്ലിപ്കാർട്ടിലും കൊടുത്തിട്ടുണ്ട്. 2-3 സെക്ഷനായിട്ട് വേറെ വേറെ തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഇഷ്ടമുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഈ പണ്ടാരം ഇതങ്ങ് ഇളക്കി മാറ്റി, ഇതെനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഉള്ള സംശയം തീർന്നു. പിന്നെ ഡൈയൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ചെയ്താൽ മതി. ഞാൻ എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ചെയ്യേണ്ടത്. ജസ്റ്റ് നിങ്ങൾക്ക് അപ്പോൾ ഇതിനകത്തെല്ലാം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഡൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ എന്തായാലും ഒരു സാധാ നോർമൽ വാട്ടറിൽ ആ നമ്മൾ ഡൈ മുക്കാൻ ഉദ്ദേശിക്കുന്ന ആ മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം വേണം, ചൂട് വെള്ളത്തിൽ വേണം ഈ ഡൈ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. മിക്സ് ചെയ്യുന്നതിന് മുമ്പ് കോട്ടൺ തുണിയാണെങ്കിൽ ഉപ്പിടുക, ജോർജറ്റ് മെറ്റീരിയൽ അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ ജസ്റ്റ് ഒരു വിനാഗിരി ഒഴിക്കുക. എല്ലാം അതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ നോർമൽ വാട്ടറിൽ മുക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയ നനവോടെ വേണം നേരിട്ട് ഉണക്ക തുണിയെടുത്ത് ഈ ഡൈയുടെ വെള്ളത്തിലോട്ട് നമ്മൾ ഒരു കാരണവശാലും ഇടരുത്. നമുക്ക് അതങ്ങനെയാണ്, അങ്ങനെ ചെയ്യരുത്. എല്ലാത്തിലും ഒരു നനവ്, മൊത്തത്തിൽ ആ മെറ്റീരിയൽ ഫുള്ളൊരു നനവുണ്ടായിരിക്കണം. ആ നനവുള്ള മെറ്റീരിയൽ വേണം നമുക്ക് ഈ ഡൈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൂട് വെള്ളത്തിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുത്തതിന് ശേഷം അതായത് ഒരു 10-15, കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും നല്ല രീതിയിൽ തിളപ്പിക്കണം. അതായത് ഫുള്ളായിട്ട് പിടിക്കാം. നമ്മൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു കമ്പോ കൊള്ളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പഴയ കരണ്ടിയുടെ ബാക്ക് സൈഡോ എന്തെങ്കിലും ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് എല്ലാത്തിലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തുണിയിലെല്ലാം കളർ പറ്റിയെന്ന് ഉറപ്പ് വരുത്തണം. ഉറപ്പ് വരുത്തിയിട്ട് 10-15 മിനിറ്റ് കുറഞ്ഞത് എന്തായാലും നിങ്ങൾ തിളപ്പിക്കണം. എന്നാൽ ഡൈ ആ കളർ നല്ലോണം അതിനകത്ത് ഫിക്സ് ആവത്തുള്ളൂ.
അതിനുശേഷം ഇത് ഡൈ ഫിക്സർ, ഇതാണ് ഡൈ ഫിക്സർ. ഇതിൻ്റെ കൂടെ തന്നെ 5 എണ്ണം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ വേറൊരു നോർമൽ വാട്ടറിലോട്ട് ഇത് ഫുള്ളായിട്ട് ഒരു ഡൈ ഒരു കളർ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യണമെങ്കിൽ ഇതിലെ ഒരെണ്ണം തന്നെ വേണം. അല്ലാതെ പിശിക്കൊന്നും ചെയ്യരുത്, പാതിയൊന്നും എടുക്കരുത്. ഇത് ഫുള്ളായിട്ട് എടുത്ത് നമ്മുടെ തുണി മുങ്ങി കിടക്കുന്ന പരുവത്തിൽ വെള്ളം എടുത്തിട്ട് ഇത് അതിനകത്തോട്ട് ഒഴിച്ച് ഡൈ ഫിക്സർ ഒഴിക്കണം. ഒഴിച്ചിട്ട് നമ്മൾ ഓൾറെഡി തിളപ്പിച്ചിട്ടിരിക്കുന്ന കളർ മുക്കിയ തുണിയുണ്ടല്ലോ, അത് അതിൽ നിന്ന് എടുത്ത് അതേ കണക്കെടുത്ത് ഈ ഡൈ ഇത് ഒഴിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ഫിക്സ് ചെയ്ത്, ഒരു 5 മിനിറ്റെങ്കിലും ഫിക്സ് ചെയ്തിട്ടതിന് ശേഷം അതുപോലെ എടുത്ത് പിന്നെ പിഴിയോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഉണക്കുക. അത് വെയിലത്തിട്ട് ഉണക്കരുത്. അതായത് നമുക്ക് ഉണങ്ങണം, വെയിൽ വേണ്ട. അതായത് തണലത്ത് കാറ്റടിച്ച് അങ്ങനെ ഉണങ്ങുന്ന രീതി കിട്ടണം. അത്രയും ചെയ്ത് കഴിയുമ്പം നമ്മൾ ഉദ്ദേശിച്ച സാധനം അടിപൊളിയായിട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പം ഒരുവിധം ഇപ്പം ഡൈനെ പറ്റി, അതായത് നമ്മുടെ ഡൈനെ പറ്റിയുള്ള ഒരുവിധം സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് തീർന്നു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതുപോലൊരു വീഡിയോ നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരുന്നു, നിങ്ങൾ ഇതുപോലൊരു വീഡിയോ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു എന്ന് ഉറപ്പായിട്ടും അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കറിയാവുന്ന കാര്യം ഷെയർ ചെയ്തതേ ഉള്ളൂ. ഞാനിപ്പം ഡൈ ചെയ്ത് എൻ്റെ മോക്ക് വേണ്ടിയിട്ടൊരു തുണി ഡൈ ചെയ്ത് അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എല്ലാം ചെയ്തതിൻ്റെ ഒരു എന്തുവാ പ്രത്യേകിച്ച് അബദ്ധങ്ങളൊന്നും പറ്റാതെ ചെയ്ത് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുള്ളായി കാണുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഈ കോട്ടൊക്കെ ഒന്ന് ഊരി മാറ്റണ്ടേ. അപ്പം ഇനിയും നിങ്ങളുമൊക്കെ ഇത് വാങ്ങി യൂസ് ചെയ്ത് നോക്ക്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ലിങ്കും ഒക്കെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർ പോയി വാങ്ങുക. ഇതിൻ്റെ റേറ്റ് 325 ആയിരുന്നെന്ന് തോന്നുന്നു ഞാൻ വാങ്ങുന്ന സമയത്ത്. പക്ഷെ നമ്മൾ അതിന് അത്രയും പൈസ കൊടുത്ത് വാങ്ങിയാലും ഇതും ഉറപ്പായിട്ടും നമുക്ക് നല്ല പ്രോഡക്റ്റാണ്, യൂസ്ഫുൾ സാധനവുമാണ്. അപ്പം ഇതിൻ്റെ പുറാലെ പുറാലെ പരീക്ഷണങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. ഓൾറെഡി പരീക്ഷിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷം ഇപ്പോഴും ആ കാര്യം ഓർക്കുമ്പോൾ തന്നെ. അപ്പം ഇത് വെച്ചൊക്കെ അടിപൊളി ഡൈ ചെയ്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും പുറകെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുമൊക്കെ ഡൈ ചെയ്ത് അടിപൊളി നമ്മുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടോ. അപ്പം നിങ്ങളും പോയി വാങ്ങുക, നിങ്ങൾ ഡൈ ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടമുള്ള കളറൊക്കെ നോക്കിയിട്ട് വാങ്ങിയിട്ട് ഡൈ ചെയ്ത് യൂസ് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പം ഇനിയും ഇതുപോലുള്ള അടിപൊളി യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.